ഇന്നൊരു ചിൽ മൂഡ് ദിവസമായിരുന്നു ഗൈസ്. ശരണ്യർ അവിടെ നിന്ന് ഇറങ്ങി നമ്മള് തിരിച്ച് ചീനിവേല എത്തിയിട്ട് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങി. 4 ദിവസം ഷൂട്ട് ചെയ്തതിന്റെ ക്ഷീണമൊക്കെ ഇന്ന് കിടന്ന് ഉറങ്ങി അങ്ങ് മാറ്റി. അത് കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം നമുക്കിനി ഒരു പോഡ്കാസ്റ്റ് ഷൂട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഗസ്റ്റ് ആരാണെന്ന് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. നമ്മളാണ് ഇവിടെ വന്നിരുന്ന് ഊഞ്ഞാലാടുന്നത് റസ്കും തിന്നോണ്ട്. നേരെ പോഡ്കാസ്റ്റ് സ്റ്റുഡിയോയിൽ എത്തി ഗൈസ്. ഓൾമോസ്റ്റ് 2-2.5 മണിക്കൂർ പോഡ്കാസ്റ്റ് എടുത്തു. ബ്യൂട്ടിഫുൾ പോഡ്കാസ്റ്റ്. ഗസ്റ്റ് ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം. അഖിൽ ബ്രോ, ഹലോ.
ഹായ്.
ഇതെന്റെ ബ്ലോഗ്, മറ്റതെന്റെ പോഡ്കാസ്റ്റ്.
ആ ആ
അഖിൽ ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു പോഡ്കാസ്റ്റ് വന്നിട്ട്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാനും.
രസമില്ലായിരുന്നാ? അതെ, സത്യം.
2.5 മണിക്കൂർ പോയി നമ്മൾ അറിഞ്ഞില്ലല്ലേ?
നമ്മള് സത്യം വാച്ചം കാണിച്ചു.
ഞാൻ അവസാനം എടാ 2.5 മണിക്കൂറായി. ഞാൻ സമയം നോക്കിയിട്ടില്ല.
എന്തായാലും bro, thank you so much. ഇത് പോഡ്കാസ്റ്റ് കഴിഞ്ഞിറങ്ങിയപ്പോ നീ എപ്പോ എത്തിയടാ?
ഞാൻ കിടന്നു.
ബ്രോ, ഇതെന്റെ കൂട്ടുകാരൻ നൻപൻ സഹോദരൻ കണ്ണൻ. ഇത് കണ്ണന്റെ വൈഫ് പി പി. ഇത് അവന്റെ കൊച്ചു ഷുണ്ടു. അല്ല, അയ്യോ, അവന്റെ ഒറിജിനൽ പേര് ഇക്ഷിത്. ആ, നീ ഇത് ബോറടിച്ചാടി
ഇല്ല ഇല്ല, ഞങ്ങൾ പിന്നെ ചിരി ഇവിടെ കേട്ടിരുന്നു.
ആണാ? ഒരു അടിപൊളി പോഡ്കാസ്റ്റ് ആയിരുന്നടാ.
ഞാൻ അങ്ങനെ കേട്ട്.
നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം.